വിനീത് എന്റെ അടുത്ത് പറഞ്ഞപ്പോ ഞാൻ ഇപ്പൊ കൊറച്ചൊക്കെ കാണും പക്ഷെ അപ്പൊ എനിക്കും സ്ഥലത്തൊക്കെ കണ്ടു പിന്നെ അങ്ങനെ ചെല സിനിമ കാണുമ്പോ നമ്മൾ വീട്ടിൽ ഇരുന്ന് അപ്പൂ അപ്പൂന്ന് സേം ഇപ്പൊ ചേരൻ സോ പേർക്ക് മാനേജ് രണ്ടുപേർക്ക് ഇങ്ങോട്ടും അങ്ങോട്ടുണ്ട് കേൾക്കുന്നുണ്ട് ചെയ്തു ആൻഡ് നിങ്ങളുടെ മോർ ഓഫ് ഇനി എൻകറേജ്മെന്റ് ഇൻകറേജ്മെന്റ് എല്ലാരും ഹാപ്പി ആയിരിക്കട്ടെ പറ്റി ഒന്നുമില്ല ആ യാത്രയില് ഇനി അതെല്ലാം കഴിഞ്ഞ് വന്ന് കഥ കേൾക്കാൻ തുറന്നായിരിക്കും ഈ സിനിമയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഭാഗമായിട്ടാണ് വീട്ടിലുണ്ടായിരുന്നില്ലേ ില്ല അത് ട്രക്കിങ്ങും എവിടേക്കോ പോയി പോയിട്ട് ഇപ്പൊന്ന് ഇപ്പൊ തിരിച്ചും പോയി ഇനി എപ്പോ നാളെ വന്നിട്ട് പിന്നെ പോവും സിനിമ അറിയില്ലേ കേട്ടേ വിഷു എല്ലാം നന്നായി പറ്റി ആയിട്ട് വിഷു എന്നെ വിളിച്ചു പറഞ്ഞു കേൾക്കുന്നുണ്ട് നല്ല കേട്ടു പ്രണവ് എവിടെ എവിടെയുള്ള ട്രെയിലറൊക്കെ കണ്ടില്ലായിരുന്നു അഭിനയൊക്കെ എങ്ങനെ അതിലെങ്ങനെ ട്രെയിലറിലൊക്കെ എങ്ങനെ എന്നാലും അഭിനയം കുറവാണല്ലോ പൊതുവെ ആള് കുറേ കുറേ മാനറിസംസ് മാനറിസംസ് ഉണ്ട് ഉണ്ട് തോന്നിറീട്ടില്ലേ ഞാൻ മീൻ കാണുമ്പോൾ വിളിച്ചു പറഞ്ഞു നല്ല റിപ്പോർട്ട് കേൾക്കുന്നുണ്ട് പറഞ്ഞു േക്ഷകരുടെ ഒരു ഇന്റർവ്യൂ എടുത്ത സമയത്ത് അവർ പറഞ്ഞു മോഹൻലാലിന്റെ അവര് കാണുന്നുണ്ടോ